അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സുഹൃത്തുക്കളെ, കുടുംബത്തിൽ എന്തൊക്കെയുണ്ട്? സമയം 6:30 മണി, മക്ക. അതായത് ഇവിടെ ഇരുന്നൊരു ചായയൊക്കെ കുടിക്കാണ് കേട്ടോ. ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് ഇങ്ങനെ വീക്ഷിക്കുകയാണ് പരിശുദ്ധമായ ഹറമ്. നമുക്ക് ഖുർആൻ ഇറക്കപ്പെട്ട മല കണ്ടോ, പരിശുദ്ധമായ മക്കയിൽ 3 കിലോമീറ്ററാണ് കേട്ടോ ഹറമെന്ന ഇവിടത്തേക്ക്. അതായത് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഴി ഇറക്കപ്പെട്ട മല, ജിബ്രീൽ വന്ന മല കണ്ടോ. ഏതായാലും ഈ മലയുടെ ഇവിടെ നമുക്ക് ഹറമെന്നിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അത് കാണാൻ പറ്റും കേട്ടോ. പക്ഷെ താഴത്ത് നോക്കിയാൽ കാണാൻ പറ്റില്ല. ശരിക്കും അതിന്റെ വ്യൂസ് കിട്ടണമെങ്കിൽ മുകളിൽ തന്നെ വരണം. ഏതായാലും അൽഹംദുലില്ലാ, ഇവിടെ നമ്മുടെ ഹാജിമാരൊക്കെ വിട പറഞ്ഞ് പോയി. മദീനത്താണുള്ളത് കുറേ ആൾക്കാർ. ഇപ്പം നാട്ടിൽ നിന്നൊക്കെ ഹാജിമാരിങ്ങനെ വരുത്തു തുടങ്ങിയിരുന്നു ഉംറക്ക് കേട്ടോ. ഏതായാലും അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസങ്ങളും ദുഃഖങ്ങളൊക്കെ അകറ്റി റാഹത്തുള്ള ജീവിതം നൽകട്ടെ എന്ന് പ്രത്യേകമായിട്ട് ഈ ദിവസം പ്രാർത്ഥിക്കാൻ എല്ലാവർക്കും സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും ഒരു നല്ലൊരു പ്രഭാതം നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.